ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യുന്നത് ചെടികൾക്ക് കൊടുക്കുന്ന അടുത്തൊരു വളത്തിനെ കുറിച്ചിട്ടാട്ടോ. ഇത് നമ്മൾ കടയിൽ നിന്ന് പൈസ കൊടുത്ത് വാങ്ങേണ്ട കാര്യമൊന്നുമില്ല, നമ്മളെ വീട്ടിലുണ്ടാകുന്ന സാധനങ്ങൾ വെച്ചിട്ട് തയ്യാറാക്കിയത് തന്നെയാണ്. എനിക്ക് വളരെ ഇഫക്റ്റീവെന്ന് തോന്നിയ ഒരു വളം കൂടിയാണ് കേട്ടോ ഇത്. അതിനു മുമ്പായിട്ട് നമ്മുടെ കുറച്ച് സുന്ദരി കുട്ടികളെ കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെയാണ് ഇന്ന് രാവിലെ വിരിഞ്ഞ സുന്ദരിക്കുട്ടികൾ കേട്ടോ. നല്ല ഭംഗിയായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഏത് മഴയത്തും വെയിലത്തും നമ്മുടെ ചെടികളൊക്കെ അടിപൊളിയായിട്ട് ഉഷാറായി നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവർക്ക് വേണ്ട കെയറും കാര്യങ്ങളൊക്കെ കൊടുക്കണം കേട്ടോ. അല്ലാതെ വെറുതെ ഒരു സമയത്ത് നമ്മൾ ചെടി കൊണ്ടുവന്ന് നട്ട് അത് പെട്ടെന്ന് വളരുമെന്ന് വിചാരിച്ചിട്ട് കാര്യമല്ല. നല്ല കെയറും കാര്യങ്ങളും കൊടുത്താലേ അത് വളർന്ന് വലുതാവുള്ളൂ. ഇത് നമ്മുടെ പീച്ച് റോസാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പൂവാണിത്. അടിപൊളിയാണ് കാണാനായിട്ട് കേട്ടോ. ഫോട്ടോയിൽ കാണുന്ന പോലെയും കൂടിയല്ല. ഇത് ചെറിയ ഇനം ചെമ്പരത്തിയാണ് കേട്ടോ. ഒരുപാട് മുട്ടുകൾ ഉണ്ടായിട്ട് നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെടികൾ നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ നല്ല പോലെ അത് കെയറും കാര്യങ്ങളൊക്കെ കൊടുത്താലുള്ളൂ നല്ല രീതിയിൽ പിടിച്ചു കിട്ടുള്ളൂ കേട്ടോ. ഇത് വിങ്കാ റോസാണ് കേട്ടോ. മഴയിൽ ഉണ്ടാവാറില്ല, എന്നാലും ഇയാൾ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ ഒരു നഴ്സറിയിൽ നിന്ന് സീഡ് വാങ്ങിയിട്ട് മുളപ്പിച്ചെടുത്തതാണ് ഡാലിയ. നല്ല ഭംഗിയാണ് ഈ പൂവ് കാണാനായിട്ട്. ഇതിൻ്റെ ചെറിയ പൂവ് ഉണ്ടാകാറുണ്ട്, വലിയ പൂവ് ഉണ്ടാകാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ വലിയ പൂവാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് അടിയിൽ നിന്ന് മുളച്ചു വന്ന തൈയിലുണ്ടായതാട്ടോ. ഇതിലെ വലിയ കമ്പിലുണ്ടായ പൂവൊക്കെ ചെറുതാണ്. അതിപ്പോൾ മഴ കൊണ്ടാണെന്നാണ് തോന്നുന്നത്. എന്നാലും അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതും ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിയൊരു മിനിയേച്ചർ ടൈപ്പ് റോസാണ്. അടിപൊളിയാണ് ഇതിൻ്റെ കളറ് കാണാനായിട്ട്. രണ്ട് ഷെയ്ഡ് കളറ് വരുന്ന റോസാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതും നമ്മുടെ ബട്ടൺ റോസ് പ്ലാന്റിൽ പെട്ട ഒരു റോസ് പ്ലാന്റാണ്. ഇത് നമ്മുടെ നാടൻ വെറൈറ്റിയാണ് കേട്ടോ. ചെറിയൊരു കമ്പ് മതി ഇതിൻ്റെ പ്രൊപ്പഗേഷന്, പക്ഷെ ഒരുപാട് പൂക്കളുണ്ടാവും. ഇതിൽ കണ്ടാൽ നിങ്ങൾക്കറിയാം ഒരുപാട് മുട്ടുകളും പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതുപോലെ ഈ ചെടി തന്നെ എൻ്റെ കയ്യിൽ 2-3 സ്ഥലത്ത് ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിലായിട്ടാണ് മതിലിനോട് ചേർത്തിയിട്ടാണ് ഞാൻ ചെടികളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ ഗ്രീൻ റോസാട്ടോ. ഗ്രീൻ റോസ് ചട്ടിയിലായിരുന്നപ്പോൾ ഒരു ഉഷാറില്ലാതെ നിൽക്കായിരുന്നു. അപ്പോൾ ഞാൻ നിലത്തോട്ട് നട്ടു കൊടുത്തപ്പോഴാണ് ഉഷാറായി കിട്ടിയത് കേട്ടോ.
കാര്യമായിട്ട് എൻ്റെ റോസകളൊക്കെ നിലത്ത് തന്നെയാണ്. പിന്നെ 2-3 എണ്ണൊക്കെ ഉള്ളൂ ചട്ടിയിലായിട്ട്. ഇത് നമ്മുടെ കമ്മൽപ്പൂവാണ് കേട്ടോ. നിറയെ പൂവുണ്ട്. ഈ പ്ലാന്റിൻ്റെ പേരെനിക്കറിയില്ല. നല്ല വയലറ്റ് കളർ ചെറിയ പൂവാട്ടോ അതിന്മേൽ ഉണ്ടാകുന്നത്. ഇത് പിന്നെ നമ്മുടെ പൂമ്പാറ്റ ചെടിയാണ്. നല്ലപോലെ വളർന്ന് വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ പൂമ്പാറ്റകളൊന്നും വന്നിട്ടില്ല. ഇനി അവർക്കൊരു സമയം ഉണ്ടാവുമല്ലോ, ആ സമയത്ത് വരുമായിരിക്കും. അപ്പോൾ വരുമ്പോൾ ഞാൻ കാണിച്ചു തരണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ സൈഡിലെ gardening കേട്ടോ. ഇനി ഇപ്പുറത്തെ സൈഡിലാണ് ഇത് വന്നിട്ടുള്ളത്. കുറച്ച് ചെടികളുള്ളൂ ഇപ്പുറത്തെ സൈഡിൽ. ഇത് ഒരു ലൈറ്റ് പിങ്ക് കളറ്, റോസ് കളറൊക്കെ ആയിട്ടുള്ള ഒരു റോസാപ്പൂ കേട്ടോ. ശരിക്കും ഇതിൻ്റെ കളർ എന്താണെന്ന് പോലും അറിയുന്നില്ല. നല്ല ഭംഗിയാണ് കാണാൻ. ഇത് റെഡ് കളറാണ് കേട്ടോ. വീഡിയോയിൽ എന്തോ റോസ് പോലെ തോന്നുന്നുണ്ട്, പക്ഷേ റെഡ് കളറാണ് ഇതിൻ്റെ കളറ്. ഇതും ഇതുപോലെ നിറയെ പൂക്കൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. ആദ്യം ഒരു റോസ് ഷെയ്ഡിൽ വന്നിട്ട് പിന്നെ റെഡ് കളറായി മാറല കേട്ടോ. ഇത് മാവിൻ്റെ ചുറ്റും ഞാൻ സീനികത്തൈ നട്ടുപിടിപ്പിക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിരുന്നു ഷോർട്ടാക്കിയിട്ട്. അത് ഇതുപോലെ വന്നിട്ടുണ്ട്. മഴയായതുകൊണ്ട് വലിയ ഇതൊന്നുമില്ല. മഴക്കാലത്ത് നമ്മുടെ സീനികച്ചെടി ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. വേനൽക്കാലത്താണ് അടിപൊളിയായിട്ട് പൂവുണ്ടാവുക. ഇതിൽ നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ചെണ്ടുമല്ലി, നമ്മുടെ ഓണൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ ഞാൻ ചെണ്ടുമല്ലി കുറച്ച് നട്ടു വെച്ചതാട്ടോ. ഇനിയും കുറച്ച് തൈ കൂടി ഉണ്ട് പൂ വിരിയാനായിട്ട്. ഇതൊക്കെയാണ് നമ്മുടെ ചെടികളുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാല്ലേ. ഇതെന്താന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിത്തോലും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയും ചായപ്പൊടി ചണ്ടിയും കൂടി ഒരു ആഴ്ചയായിട്ട് വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. അതിലേക്ക് ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻസും കൂടി ചേർത്തിട്ടുണ്ട്. അത് നമ്മുടെ ചാരാണ് കേട്ടോ. അങ്ങനെ ചേർത്തിട്ട് ഞാൻ എപ്പോഴും ട്രൈ ചെയ്ത് നോക്കുന്ന ഒരു സംഭവമാണിത്. നല്ല result കിട്ടുന്ന സംഭവമാണ് കേട്ടോ. ഞാനിത് അരിക്കൊന്നും ചെയ്യാതെ ഇങ്ങനെ തന്നെ ബക്കറ്റിലേക്ക് ഒഴിക്കുക കേട്ടോ ചെയ്യുന്നത്. ഇനി അതിൽ നിറയെ വെള്ളം ഒഴിക്കണുണ്ട് കേട്ടോ. നിറയെ വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ എന്തും നമ്മൾ എടുക്കുമ്പോൾ നല്ല പോലെ ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം നമ്മുടെ ചെടികൾക്ക് കൊടുക്കാനായിട്ട് കേട്ടോ. ഇപ്പോൾ 2 ദിവസമായിട്ട് മഴ ഒന്ന് മാറി നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇത് കൊടുത്തത്. മഴയുള്ള സമയത്ത് കൊടുത്തിട്ട് കാര്യമില്ല കേട്ടോ. മഴ ഒന്നും ഇല്ലാത്ത സമയത്ത് കൊടുക്കുകയാണ് നല്ലത്. അപ്പോൾ നമ്മുടെ ചെടികൾക്കൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്ത് സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ ഹോം മെയ്ഡായിട്ടുള്ള വളങ്ങളാണ് ഉപയോഗിക്കാറ്. അതുകൊണ്ട് തന്നെ വേനൽക്കാലം ആയാലും മഴക്കാലമായാലും നല്ല പോലെ പൂവൊക്കെ ഇട്ട് നിൽക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം കേട്ടോ. ഒരു മാസത്തിൽ ഒരു തവണയെങ്കിലും കൊടുക്കാൻ ശ്രമിക്കണം. ഞാൻ 15 ദിവസം കൂടുമ്പോഴാട്ടോ ഇതൊക്കെ കൊടുക്കാറ്, മാറ്റി മാറ്റി കൊടുക്കാറുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.